ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നോമ്പും പണിയാണ്. എൻ്റെ വീഡിയോ കാണാനൊന്നുള്ള ടൈം ആർക്കും ഉണ്ടാവൂല. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ കയറി മറിഞ്ഞ് നോമ്പും പണി എടുത്തുകൊണ്ട് എല്ലാവരും ഹോസ്പിറ്റലിലാണ്. ഒരു വീട്ടിൽ നമ്മൾ കുട്ടികളുള്ള വീട്ടിലായാലും നമ്മളുള്ള വീട്ടിലായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നോമ്പ് പണി എടുക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് മാസ്ക് മൂക്കുമ്മ കെട്ടിയിട്ടെടുത്തോളി എന്നാണ് പറയാനുള്ളത്. തുമ്മിച്ചീറ്റി അലർജി നമ്മൾ വീട്ടിൽ നമ്മൾ എടുക്കണോൽക്ക് മാത്രമല്ല, എടുക്കണോൽക്കും അവിടെ നിൽക്കണോൽക്കും എല്ലാവർക്കും ഈ അലർജി ഉണ്ടാകും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്, ഒന്നോ രണ്ടോ മാസ്ക് ഇട്ടിട്ട് നോമ്പും പണി എടുക്കണം എന്നാണ് പറയാനുള്ളത്. നോമ്പും പണി എടുക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ എണീറ്റ ഉടനെ കുളിച്ചിട്ട് വേണം നോമ്പും പണി എടുക്കാൻ. അല്ലാതെ നോമ്പും പണി കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ട് നട്ടുച്ച നേരം കഴിഞ്ഞിട്ട് ഒരു 5 മണി 6 മണിക്ക് കുളിക്കാൻ പോയാൽ എന്താകും? നീരിറങ്ങിയിട്ട് പല അസുഖങ്ങൾക്കും തുടക്കമിടും. ഞാനിവിടെ എൻ്റെ അനുഭവമാണ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അനുഭവമാണ് ഗുരു മക്കളെ, അനുഭവമാണ് ഗുരു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയണത്. അങ്ങനെ നമ്മൾ ഇന്ന് തട്ടിക്കൊട്ടാനോ പാടാനോ ഒന്നും വന്നതല്ല. കുറേ ദിവസമായിക്കണ് ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇടയ്ക്ക് വീഡിയോ ഇടണമൊക്കെ തോന്നാൻ ആഗ്രഹിച്ചാലും വീഡിയോ ഇടാൻ പ്രത്യേകിച്ചൊരു കണ്ടന്റും ഇല്ല. എന്നാലും ഞാൻ പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പും പണി എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുള്ളത്. വീഡിയോ കണ്ടിഷ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക, നിരന്തരം എൻ്റെ വീഡിയോ കാണാൻ നോക്കുക. കണ്ടില്ല ഇവിടെ കുട്ടികൾ കാട്ടണം നോക്കി. ഞാൻ വെറുതെ അറിയാതൊരു വീഡിയോ എടുത്താണ്. കുട്ടികൾ ചായ കിട്ടിയവരെ കള കള കളാ ഗുളും ഗുളു ഗുളൂന്ന് പറയാണ്. എന്താ വെച്ചാൽ തൊണ്ടയ്ക്ക് അസ്വസ്ഥതയാണെന്ന്. ഞാൻ പൊടി തൊട്ടിയ കാരണം കൊണ്ട് ഇവിടെ എല്ലാവർക്കും ഈ അസ്വസ്ഥത വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ വിചാരിച്ചു പൊടി തട്ടണോൽക്കല്ലേ ഉണ്ടാകുള്ളൂ, അല്ല, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാവും. ഈ പഴയ പൊടി ഉണ്ടല്ലോ, മാറാലായാലും പൊടിയായാലും പഴയ പൊടി ഇളകണ സമയത്ത് ഒരു മണം വരും. ആ മണം നമുക്ക് ആസ്വദിച്ചാൽ എന്താകും? തട്ടുമ്പോഴൊക്കെ നല്ല സമാധാനം കിട്ടുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോഴാണ് റിസൾട്ട് കിട്ടണത്, അസ്വസ്ഥത വരുന്നത്. ഞാൻ ഇവിടെ എൻ്റെ ചീർപ്പൊക്കെ കെട്ടിയിട്ടേക്കാണ്, പോകണ വജ്ജിന്ന് അങ്ങോട്ട് വാരാന്ന് കരുതിയിട്ട്. കണ്ടില്ല നിങ്ങൾ, ഞാൻ ഇവിടെ വാതിൽക്ക കെട്ടിട്ടിക്കണ്. കാരണം ഏത് ചീർപ്പ് തെരഞ്ഞാലും കിട്ടലില്ല, ഇതെങ്കിലും നമുക്ക് കിട്ടില്ല. ആകെ അൽക്കുൽക്കായി കിടക്കല്ലേ, കുട്ടികളുള്ള വീടല്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ്. നീ എത്ര നന്നാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ, കുറേ ദിവസമായല്ലേ ലേന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. അപ്പോൾ ആ ജനൽമ തന്നെ തിരികെ വെച്ചാണല്ലോ പോകാൻ നേരത്തായാലും നമുക്ക് മുടിയും തലയൊക്കെ വാർന്ന് നന്നാക്കിയിട്ട് പോകാനാണ് പറയാനുള്ളത്. പിന്നെ അടുത്തെന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ഒരവസ്ഥ നിങ്ങൾ കണ്ടോക്കി. കുട്ടികളെ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് നടന്ന് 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 ഓലിത് ഇങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് പഠിച്ചിട്ടുണ്ട്. ഡോക്ടർ എന്താ ചെക്കലെന്ന് അതാണ് കണ്ടാലോ. അപ്പോൾ വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും. ഓല് പറഞ്ഞാൽ അത് വീഡിയോ എടുക്കുമോ ചോദിച്ചപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്താണേ. ഓക്കെ.
ഈ ടൈമിൽ നമ്മൾ ഹോസ്പിറ്റലിൽ വെറുതെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി പോയാൽ നമുക്ക് കാണാൻ സാധിക്കും, എന്താണ് അലർജി മൂത്ത ആളുകളാണ് അവിടെയൊക്കെ വന്നിട്ടുള്ളത്. മൊത്തത്തിൽ തട്ടലും കൊട്ടലും പാടലും ഇതന്നെ. നോമ്പും പണി എടുത്ത് കണ്ട് കുറേ ആൾക്കാർ ഊര കുത്തി വീണതും കുറേ ആൾക്കാർ നടുവൊടിഞ്ഞതും അങ്ങനെ ഊര പൊളിഞ്ഞതും അലർജി മൂത്തതും ശ്വാസം മുട്ടലുമായിട്ട് പല രോഗികളുമാണ് ഹോസ്പിറ്റലിലുള്ളത്. രോഗി വരുന്ന സമയത്ത് തന്നെ ഡോക്ടർ ചോദിക്കുകയാണ്, നോമ്പും പണി എടുത്തീനോ എന്നാണ് ചോദിക്കണത്. എന്നോട് ചോദിച്ച ചോദ്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഓൾക്ക് കറക്റ്റ് മരുന്ന് തരാൻ എളുപ്പമാണ്. ഞാൻ പിന്നെ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കാറില്ല, ഞാൻ ഹോമിയോ മരുന്നാണ് കഴിക്കാറുള്ളത്. സത്യം പറയുകയാണെങ്കിൽ അലർജിക്ക് ഹോമിയോ മരുന്നാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് കുടിക്കണ ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ അത് കയ്പ്പ് ടേസ്റ്റും അത് കുടിക്കണമെങ്കിൽ വെള്ളം ഇതൊക്കെ വേണം. ഹോമിയോ മരുന്നാവുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയ, ഏത് കുടിക്കാൻ കഴിയാത്തോലും കുടിക്കാൻ പറ്റിയൊരു മരുന്നാണ് ഹോമിയോ. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുന്നതിലൂടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വയറ് കേടാവുക എന്നാണ് പറഞ്ഞു വരുന്നത്. വയറിൻ്റെ ഉള്ളിൽ ഗ്യാസ് നിറയുക, അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ ഒയിന്ന് മറിയുക, അങ്ങനെ ഫുഡ് കഴിക്കാതെ മരുന്ന് കഴിച്ചാൽ അങ്ങനെ പലതരം അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഹോമിയോ മരുന്ന് കൊണ്ട് മാറുന്ന അസുഖങ്ങൾക്ക് ഹോമിയോ മരുന്ന് എടുക്കുക, അല്ലാത്തത് കൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് തന്നെ എടുക്കുക. ഇനി ഹോമിയോ മരുന്ന് കൊണ്ട് മാറാത്ത അസുഖമാണെങ്കിൽ ഓലെന്നെ പറയും ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് സാധാ ഒരു നോർമൽ അവസ്ഥയിലെത്തിയിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഞാൻ മാറ്റി തരാമെന്ന് പറയാറുണ്ട്. എനിക്ക് ഹോമിയോ മരുന്നാണ് ഇഷ്ടം എന്നാണ് പറയാറുള്ളത്. വയറിന് അസ്വസ്ഥത ഇല്ല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾ എടുത്ത വീഡിയോക്ക് ഒന്ന് കണ്ടോക്കിയാലോ?
സൂചിക്കണ്ടേ?
രോഗിയാണ് സൂചിക്കണേ.
സൂചിക്കണ്ടേ? മെല്ലെ മെല്ലെ.
എന്തിനുള്ള സൂചിയാ ഡോക്ടർ? അല്ല, ഡോക്ടർ പരിശോധിച്ചോ? ഡോക്ടർ പരിശോധന പോയല്ലോ.
ഇത് സ്കാനറാണ്, സ്കാനർ. പ്രഷറില്ല, പ്രഷർ അത് 120.
120-ഓ?
120 അല്ല കേട്ടോ, അത് 100. പേടിക്കാനൊന്നുമില്ല, 60ആണ്. സൂചിയുണ്ട്.
അത് എന്തൊരു സൂചിയാണ് അമീനെ?
അച്ഛനെ.
സൂചി വെക്കുമ്പം ചിരിക്കാണ് അമീക.
ഇതോടെ.
തുപ്പണം തെറ്റി.
വീട്ടിൽ പൊടിയൊക്കെ ഉണ്ടോ? എന്താ പൊടി? പുട്ടുപൊടി. പുട്ടുപൊടിയാ? അല്ല, മാറാലുണ്ടോ? നോമ്പ് പൊടി എടുത്തോ? എടുത്തെങ്കിലും ഉണ്ടാകും. നിങ്ങളില്ലേ രണ്ടാഴ്ച മരുന്ന് കഴിക്കണം. നോമ്പ് മണി എടുത്തില്ലേ, അതുകൊണ്ട് രണ്ടാഴ്ച മരുന്ന് കഴിക്കണം.
നിങ്ങൾക്ക് എന്താ രോഗം?
എനിക്കോ? എനിക്കും ശ്വാസം മുട്ടല.
ശ്വാസം മുട്ടല, ശ്വാസം മുട്ടലല്ലേ? ശ്വാസം മുട്ടൽ.
ഹലോ, അവിടെ ലിഫ്റ്റ് മറന്നുവെച്ചല്ലോ.
അത് പേര്?
പേര് അമീൻ.
നിങ്ങളെ പേര്?
എൻ്റെ പേര് ചെറി.
നാദിയ. നാദിയ.
ആ.
ശരിയട്ടോ.
ഇമ്മച്ചി കൂട്ടിട്ടോ, ഞാൻ പറയും ഞാൻ.
എന്തിന് പേര്?
ചെറി.
ചെറി.
ചെറിയ സക്കര.
ചെറി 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 അല്ല.
ഉം.
ചെറി ചെറി ചെറി.
ചെറി.
ഇത് വയസ്സല്ലേ? ഏജ് എത്ര? ഏജ്?
ഏജ് 18.
ഉമ്മച്ചിക്ക് 18-ഓ?
ഇത് കളിയിൽ 18-ആ.
കളിയിൽ 18-ആ?
കളിയല്ല, ഡോക്ടറായി വന്നപ്പോൾ ഡോക്ടർ പറ്റിച്ചാണ്.
18-അല്ലേ?
ഉമ്മച്ചിയല്ല, രോഗിയാണ്.
ആ, അപ്പൊ എന്തൊക്കെ അസുഖം? ശ്വാസം മുട്ടലല്ലേ?
ശ്വാസം മുട്ടലാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ഞാനല്ല പറയണ്ടേ?
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ?
അത് ഞാൻ മറന്നു, സോറി ഡോക്ടർ.
അസുഖങ്ങൾ, അസുഖം, അസുഖം, കം.
ഡോക്ടർ എഴുതി പഠിക്കുകയാണോ?
അസുഖം, ശ്വാസം മുട്ടൽ.
എല്ലാവരും ഇന്ന് വന്ന രോഗികളെല്ലാവരും ഞാൻ ചോദിച്ചപ്പോൾ ശ്വാസം മുട്ടലാണെന്ന് പറഞ്ഞു. ശ്വാസം മുട്ടൽ ഉണ്ടാകാൻ കാരണം എന്താ ഡോക്ടർ പറയും?
അതല്ല, മാറാലുണ്ടായിട്ടുണ്ട്.
സോറി.
നോമ്പുമണിയും മാറാലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് മാറാൻ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? പിന്നെ നോമ്പ് പണി എടുക്കാതൊക്കെ?
മാറാന് നോമ്പ് മണിയല്ല, ഇവിടൊക്കെ വൃത്തിയാക്കി എല്ലാം ചെയ്താണ് നോമ്പ് മണി നിർക്കാതെ കുത്തിർക്കുന്നത്. അതാണ് ഇപ്പൊ ചെയ്യുന്നത്.
അത് നോമ്പ് പണി എടുക്കാഞ്ഞാൽ വീട് വൃത്തിയാകുമോ?
എന്നും വൃത്തിയാക്കണം, നോമ്പിന് മാത്രമല്ല. നിങ്ങൾക്ക് പണിയില്ലേ? എനിക്കില്ല, എനിക്ക് തന്നില്ലാണ്.
ഡോക്ടർ പുതിയ ഡോക്ടറാണോ?
എന്റെ പേര് പിച്ചുമതി.
ഇജുപതിയോ? ഹോമിയോ മരുന്നാണോ ഇംഗ്ലീഷ് മരുന്നാണോ താങ്കൾ കൊടുക്കുന്നേ?
ഇംഗ്ലീഷ് മരുന്ന്.
എന്താ അസുഖല്ലേ?
പറ.
ശ്വാസമുട്ടൽ, കഫക്കെട്ട്, കൊര, മൂക്കട്ടം, ജലസം,
കൊര കൊര ഉണ്ടല്ലേ?
ഒരു
ആ.
എന്ത്?
ശരിക്കുത്ത പേര് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഞാൻ ശരിക്കുത്ത പേരും പറയാനുണ്ട്.
നഹ.
ശരിക്കുത്ത പേരും പറയുന്നുണ്ട്.
ഓക്കെ. നഹ നഹ. ആ, ഇത് വെയിറ്റ് 20 അല്ലേ?
വെയിറ്റ് 38.
20.
ഓക്കെ.
ഏജ് 5 അല്ല?
അത് പേജ് അഞ്ചല്ല.
ഏജ് 5 അല്ല?
ഏജ് ഏജ് കൊണ്ടറി.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്ന് നിങ്ങളെ അസുഖം മാറാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
കൂടാതെ പറഞ്ഞ തന്നെ.
അല്ല പറഞ്ഞത് ഉണ്ടോ?
ഇല്ല.
കട പനി ഉണ്ടാക്കട്ടെ വാ.
ആയില്ല.
എന്ത് കാട്ടണേ?
ഞാൻ ഇതാക്കട്ടെ. കൊടിജ ഇത് ഇതാക്കട്ടെ. ഇതല്ല, ഇനി
90ഉണ്ട് പനി, 90.
90 ഡിഗ്രിയോ? അപ്പോൾ പനി ഇല്ലാന്ന് പറയൂ.
അപ്പൊ നിങ്ങക്ക് പണിയില്ല. പനി കട്ടട്ടെ.
പനി വെട്ടാണ്.
ഇനി മരുന്നുണ്ട്.
ചുമല മാറാൻ എന്താ ചെയ്യാ?
നിങ്ങൾ നോമ്പ് പണി വെക്കുമ്പോലെ നാലങ്ങോട്ട് മാസ്ക് വെക്കുക. ഞങ്ങളെ അസുഖം വേഗം മാറുന്നു. പിന്നെ നിങ്ങളെ വീട്ടിൽ പൊടിയുണ്ടോ?
വീട്ടിൽ പുട്ടുപൊടി, ഇത് പൊടി വിട്ട്.
പറഞ്ഞേരെ.
ആ പൊടിയല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു.
മാറാലപ്പൊടിയാണ്.
ഇല്ല.
പിന്നെ അങ്ങനെ ഈ അസുഖം ഉണ്ട്. മരുന്നും പൊച്ചിന് വേഗം പോയിക്കോളി. വന്നതാ അടുത്താഴ്ച വേണ്ടേലും മാറാൻ സാധ്യതയില്ല.
കയ്യിലിടാ.
ടോക്കൺ നമ്പർ 10 വരിക. അമിക, ഇതാണ് അതിന്റെ ടോക്കൺ നമ്പർ. ഇത് ടോക്കൺ നമ്പർ. ഇതിൽ കിട്ടും.
11, ഇത് 11.
അത് 10.
10, 10 ചെയ്ത്.
ഇതാണ് നിങ്ങളെ Card card.
10. Card.
വരണം പറയും.
അടുത്ത ആഴ്ച വരുമ്പോ ഈ കാർഡും കൊണ്ടുവരണം.
ഓക്കെ.
എന്നാ ഇതാ പൊടിയുണ്ട്.
ഞാൻ
ഇതാ.
എന്താ? ഇതാ കട്ട്. ആ കയ കട്ട്.
ഞാൻ വെച്ചിട്ടു.
നോക്കണ്ട, കട്ടിക്കോ. കട്ട്. കട്ട്. അത് കട്ട്.
ഇതാ.
മതി.